നമസ്കാരം. ഒരു തവണ കൂടി പിണറായി വിജയനെ മുഖ്യമന്ത്രി കസേര ഏൽപ്പിക്കേണ്ട കാര്യമില്ല എന്ന തീരുമാനത്തിലേക്കാണ് ഈ സമ്മേളന കാലത്ത് സി പി എം എത്തുന്നത്. ഒരിക്കൽ കൂടി ഭരണം നേടാൻ കഴിഞ്ഞാൽ പിണറായി വിജയൻ മാറി നിന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കട്ടെ എന്നതാണ് ഭൂരിഭാഗത്തിന്റെയും അഭിപ്രായം. എന്നാൽ പിണറായിക്ക് ശേഷം മരുമകൻ മന്ത്രി റിയാസിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വാഴിക്കാമെന്ന സ്വപ്നത്തിന്റെ കടയ്ക്കൽ വെട്ടാനും സി പി എമ്മിൽ ഒരു ചേരി തന്നെയുണ്ട്. അതായത് തുടർഭരണം ലഭിച്ചു കഴിഞ്ഞാൽ എം ബി രാജേഷിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാണ് ഒരു കൂട്ടം നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെ പറയുന്നത്. അതേസമയം പ്രായപരിധിയിൽ ഒരു തവണ കൂടി പിണറായിക്ക് ഇളവ് നൽകേണ്ട കാര്യമില്ല എന്ന് കൃത്യമായും വ്യക്തമായുമാണ് മുതിർന്ന സി പി എം നേതാവ് പി കെ ഗുരുദാസൻ പറഞ്ഞത്. ഇപ്പോൾ തന്നെ ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇടയ്ക്ക് പിണറായിയെ മാറ്റി മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കാമല്ലോ, അപ്പോൾ അവർക്ക് അനുഭവ പരിചയവും ഉണ്ടാകും. സി പി എമ്മിൽ നേതൃദാരിദ്ര്യമില്ല എന്നും പി രാജീവും കെ എൻ ബാലഗോപാലും എം ബി രാജേഷും മുഖ്യമന്ത്രിയാകാൻ യോഗ്യരാണ് എന്നും ഗുരുദാസൻ വ്യക്തമാക്കി. മൂന്ന് പേരുടെ പേര് മാത്രം എടുത്തു പറഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. പഴയ വി എസ് പക്ഷത്തെ പോരാളി തന്നെയായിരുന്നു പി കെ ഗുരുദാസൻ. പിന്നീട് പാർട്ടി നേതൃത്വത്തിനൊപ്പം നിന്നുവെങ്കിലും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം തവണ അവസരം നൽകാതിരുന്നതിൽ അന്നേ തന്നെ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ എ മുകേഷിനെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതിനെ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മുറിവേറ്റ പഴയ നേതാവ് തക്കം വന്നപ്പോൾ ആഞ്ഞടിച്ചതാണ് എന്ന് കരുതുന്നവരും പാർട്ടിയിലുണ്ട്. പ്രായമാണ് പ്രശ്നമെങ്കിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന ദിവസം തന്നെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ മറ്റൊരു മുതിർന്ന നേതാവായ ജി സുധാകരൻ പറയുകയുണ്ടായി. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് തവണ മത്സരിച്ചവരെ ഒഴിവാക്കിയതോടുകൂടി വലിയ നേതൃനിരയ്ക്ക് മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരികയും ചെയ്തു. മന്ത്രിസ്ഥാനത്തും രണ്ടാം വട്ടം പ്രമുഖ നേതാക്കൾ ആരും തന്നെ പരിഗണിക്കപ്പെട്ടില്ല. ഈ അമർഷം രണ്ട് നേതാക്കളിലൂടെ പുറത്തു വരിക മാത്രമായിരുന്നു എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. നിലവിലെ പാർട്ടി നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും വികാരമാണോ മുതിർന്ന നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും സംശയിക്കുന്നുണ്ട്. അതേസമയം പിണറായി വിജയനെ നായകനായി അംഗീകരിച്ചുകൊണ്ട് പ്രായപരിധി കർശനമായി നടപ്പാക്കാനാണ് സി പി എമ്മിന്റെ നീക്കമെന്നും സൂചന. പിണറായി വിജയനൊഴികെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ആർക്കും തന്നെ ഇളവ് നൽകേണ്ടതില്ല എന്നതാണ് ധാരണ. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും L D F convener T P രാമകൃഷ്ണനും party കമ്മിറ്റിയിൽ നിന്ന് പുറത്താകില്ല. ജയരാജന് മെയ്യിലും രാമകൃഷ്ണന് ജൂണിലുമാണ് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുക.
അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായവരെ മാത്രം ഒഴിവാക്കിയാൽ മതി എന്ന ധാരണയാണ് സി പി എം നേതൃത്വത്തിനുള്ളത്. രാഷ്ട്രീയ പ്രാധാന്യമേറെയുള്ള തീരുമാനങ്ങൾ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നേതാക്കൾ നൽകുന്ന സൂചന. അതിൽ പ്രധാനപ്പെട്ടത് പാർട്ടിയിൽ നടപ്പാക്കിയ എല്ലാ പരിഷ്കരണ നടപടികളിൽ നിന്നും ഇളവ് നൽകി പിണറായിയുടെ പാർലമെന്ററി നായകത്വം അംഗീകരിക്കപ്പെടും എന്നതാണ്. ഭരണ തുടർച്ച എന്ന ചർച്ചയിലേക്കും അതിലേക്ക് എത്താനുള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിലേക്കും സംസ്ഥാന സമ്മേളനം കടക്കുന്നുണ്ട്. വരുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ എന്താകണമെന്നതിന്റെ രേഖ പിണറായി വിജയൻ അവതരിപ്പിക്കുന്നുമുണ്ട്. ഇതെല്ലാം തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിലും പാർട്ടിയെയും മുന്നണിയെയും നയിക്കുന്നത് പിണറായി തന്നെ ആയിരിക്കുമെന്ന ബോധ്യത്തിലേക്ക് പാർട്ടി അംഗങ്ങളെ എത്തിക്കുന്നതാകും. തുടർച്ചയായി പാർലമെന്ററി രംഗത്ത് മത്സരിക്കുന്നത് വിലക്കിക്കൊണ്ട് രണ്ട് ടേം വ്യവസ്ഥ കൊണ്ടുവന്നത് പിണറായിയുടെ നേതൃത്വത്തിലാണ്. ഈ വ്യവസ്ഥകൾ തനിക്കും ബാധകമാണെന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. രണ്ട് ടേം വ്യവസ്ഥ മാറ്റണമെന്ന തീരുമാനം ഈ സമ്മേളനത്തിൽ ഉണ്ടാകാനിടയില്ല. അതിനാൽ പിണറായി വീണ്ടും മത്സരിക്കുന്നതിനെക്കുറിച്ചും ഒരു തീരുമാനം സമ്മേളനത്തിന്റെ ഭാഗമായി വരില്ല. പക്ഷേ പിണറായി തന്നെ ക്യാപ്റ്റൻ എന്ന രാഷ്ട്രീയ സന്ദേശം സ്ഥാപിക്കുന്നത് തന്നെയായിരിക്കും സമ്മേളനത്തിലെ ചർച്ചയുടെയും തീരുമാനത്തിന്റെയും ആകെ തുക. ഇ പി ജയരാജന്റെ സംഘടനാ പദവിയാണ് ഏവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറിയതിനു ശേഷം പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന ഇ പി ഈ സമ്മേളനകാലത്ത് സജീവമായി തന്നെ രംഗത്തുണ്ട്. ഇതിന് രാഷ്ട്രീയമായ പ്രാധാന്യം കൽപ്പിക്കുന്നവരുമുണ്ട്. പാർട്ടി സംഘടനാ തലത്തിലേക്ക് ജയരാജൻ ശക്തനായി തിരിച്ചു വരുമെന്ന സൂചന ചില നേതാക്കളും പങ്കുവെക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. നേതൃതലത്തിൽ അഴിച്ചുപണിയുണ്ടായാൽ ഇ പി പാർട്ടിയുടെ നായകനായി വന്നേക്കാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അല്ലെങ്കിൽ ഒഴിവ് വരുന്ന പോളിറ്റ് ബ്യൂറോയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടും. മുന്നണി കൺവീനർ സ്ഥാനത്ത് ടി പി രാമകൃഷ്ണനെ നിലനിർത്തി തന്നെ തിരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് സി പി എമ്മിന്റെ ആലോചന. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകാൻ രണ്ട് മാസം ബാക്കിയുള്ള ബംഗാളിലെ മൃദുൽ ദേ എന്ന നേതാവിനെ കണ്ണൂർ പാർട്ടി കോൺഗ്രസ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയിരുന്നു. അത്തരത്തിലുള്ള ഒരു നടപടി ഇ പിയുടെയും ടി പിയുടെയും കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന സൂചനയാണ് നേതാക്കൾ നൽകുന്നത്. പി കെ ശ്രീമതിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നതും പ്രധാനമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രായപരിധിയിൽ പുറത്തു പോകേണ്ട മൂന്ന് പേരിലൊരാൾ പി കെ ശ്രീമതിയാണ്. ആനാവൂർ നാഗപ്പനും എ കെ ബാലനുമാണ് മറ്റു രണ്ടുപേർ. ഇതിൽ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് എന്ന നിലയിൽ പി കെ ശ്രീമതിക്ക് തുടർച്ച നൽകിയേക്കുമെന്നും പറയുന്നുണ്ട്. അത്തരം ഇളവുകൾ സമ്മേളനമാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്.